എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാംസ്യം ധാരാളം അടങ്ങിയ കടല നമ്മുടെ ശരീരത്തിന് അത്യുത്തമമാണ്. രുചികരമായ ഒരു kadalacurry തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കിയാലോ. Kadalacurry തയ്യാറാക്കാനായിട്ട് കുഞ്ഞു കടലകളെ കഴുകി വൃത്തിയാക്കി ഒരു ആറേഴ് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ആറേഴ് മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഈ കുഞ്ഞു കടലയുടെ രൂപവും ഭാവവും ഒക്കെ മാറിക്കഴിയും. എന്നിട്ട് കുക്കർ എടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഏകദേശം മൂന്ന് കപ്പ് കടലയുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. ഏകദേശം ഒരു നാല് വിസിലൊക്കെ ആകുമ്പോഴത്തേന് കടല വെന്ത് കിട്ടും. ഓരോ കടലയുടെ വേവനുസരിച്ച് അതിനെ വേവിച്ചെടുക്കുക. ഇനി ഞാൻ അടുപ്പത്തേക്കൊരു ചീനിച്ചട്ടി വെച്ചു. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ തേങ്ങാക്കൊത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനിയും ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതിലേക്ക് അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു മീഡിയം കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നല്ല മുത്തുമണികൾ പോലെ ഇരിക്കുന്ന ഇരുപത് കൊച്ചുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുമിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയും കറികൾക്കൊക്കെ മണം നൽകുന്ന നമ്മുടെ കറിവേപ്പിലയെ മറക്കണ്ട, അതും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. സവാളയും കൊച്ചുള്ളിയൊക്കെ നല്ലതായി ഒന്ന് കളർ മാറി വരട്ടെ, അവരുടെ കളറിനൊന്ന് ചേഞ്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി മസാലകൾ ആഡ് ചെയ്യാം. ഈ സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കടലയെടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആ കടലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് സവാള നല്ലതായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് നല്ലതായി വഴറ്റിയെടുക്കുക.
തക്കാളി ചേർത്ത് വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന കടലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം ആ മസാലക്കൂട്ടിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനിയും ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കടല അരച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കടലയ്ക്ക് ഇത്രയും വെള്ളമാണെന്നും കണ്ട് ആരും പേടിക്കണ്ട. കാരണം കടല ആ വെള്ളത്തിൽ കിടന്ന് നല്ലതായി തിളച്ച മസാലയൊക്കെ ഒന്ന് യോജിച്ച് വരട്ടെ, എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റി ആവത്തുള്ളൂ. ഇപ്പം കടലക്കറിയൊക്കെ നല്ലതായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യണം, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള നമുക്ക് കടലക്കറി കിട്ടത്തുള്ളൂ. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ച് അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അര ടീസ്പൂൺ കടുക് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അഞ്ചാറ് കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, വറ്റൽമുളകും കൂടിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇഞ്ചിയുടെയും കൊച്ചുള്ളിയുടെയും ഒക്കെ കളർ മാറിക്കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു താളിപ്പ് വിട്ടുപോവുകയേ ചെയ്യരുത്, വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു കടലക്കറി തന്നെയാണ്. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.